ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു സോളിന് അവരുടെ പ്രസൻസ് അറിയിക്കുന്നതിന് വേണ്ടി പല മെത്തേഡ്സ് ഉണ്ട്. ഓർബ്, അതേപോലെ സ്പിരിച്വൽ ചില്ല്, ഇലക്ട്രോണിക്കൽ ഗാഡ്ജറ്റ്സിൽ അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കുട്ടിയുടെ കേസിലും ഈ എൻ്റെ മുറിയിൽ ഫുൾ ഇങ്ങനെ ഈ ഒരു സ്മെല്ല്. അപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പാലപ്പൂവിൻ്റെ ഗന്ധം.
കറക്റ്റ്. രാത്രി 12 മണിക്ക് ശേഷം മുതൽ വെളുപ്പിനെ ഒരു 3:30 4 മണി സമയം വരെയൊക്കെ ഈ അലഞ്ഞു തിരിഞ്ഞുള്ള യാത്രകൾ, അതല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ജേർണീസ്, പിന്നെ രാത്രിക്ക് ഒരു സമയം കഴിയുമ്പോൾ പ്രഗ്നന്റ് ലേഡീസ് പുറത്തിറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. മറ്റ് രാജ്യങ്ങളിലും എസ്പെഷ്യലി ശ്രീലങ്ക, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ തന്നെയും ഈ മരങ്ങൾ ഒരുപാടുണ്ട്. അതിൽ പ്രത്യേകമായിട്ടുള്ളൊരു ശക്തിയുണ്ട്. ഈ പാലമരത്തിന് കൂടുതലും നെഗറ്റീവായിട്ടുള്ള എനർജീസുമായിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു പവറുണ്ട് എന്നുള്ളൊരു കേസ്. അപ്പോൾ അതിന് ഹയർ ഉണ്ട്.
ഈ അതുകൊണ്ടല്ല ചില ആളുകൾ പറയത്തില്ലേ താഴോട്ട് 7 മുകളിലേക്ക് 7 അങ്ങനെ 14 ഡയമെൻഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
14 ഡയമെൻഷൻസിൻ്റെ കേസ് അത് പറയുന്ന വ്യാഖ്യാന രീതി വേറെ ഒരു ഇതിലാണ്.
ഉം.
എന്നെ സംബന്ധിച്ചൊരു സൈക്കിക് മീഡിയം, പിന്നെ സ്പിരിറ്റ് വേൾഡിൽ ടൈം ബൈ ടൈം നമ്മൾ എക്സ്പീരിയൻസ്, ആസ്ട്രൽ ട്രാവൽ എക്സ്പീരിയൻസ് വെച്ച് പറയുമ്പോൾ താഴെ ഉള്ള 7 എന്ന് പറയുന്ന 1 2 3 ആ ഒരു കേസാണ് എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ.
ഉം.
ബാക്കിയുള്ളവർ പറയുന്ന ഒരു ഏരിയ ഓഫ് എക്സ്പെർട്ടൈസ് വേറെയാണ്. എൻ്റെ കേസ് എനിക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ, കാര്യം നമ്മുടെ ഏരിയ അതാണ്.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കുട്ടി എന്തായാലും ഒന്നെങ്കിൽ 1 തൊട്ട് 4 വരെ എവിടെയെങ്കിലും ആകാൻ സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ അവരോട് നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ പ്രാർത്ഥനകളാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയും വളരെ വ്യക്തമായിട്ട് ഡിസ്കസ് ചെയ്തു. അതുകൂടാതെ തന്നെ നമ്മുടെ ആ കൺസൾട്ടേഷൻ തുടങ്ങി എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ സമയത്ത് തന്നെ എനിക്ക് എൻ്റെ തലയുടെ ഇടത് ഭാഗത്ത് വളരെ ശക്തമായിട്ടുള്ള വേദന ഒക്കെ അനുഭവപ്പെടാൻ തുടങ്ങി. കൺസൾട്ടേഷൻ മുറിയിൽ നിഗൂഢമായിട്ടുള്ളൊരു പൂവിൻ്റെ ഗന്ധം നിറഞ്ഞു. അപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു സോളിന് അവരുടെ പ്രസൻസ് അറിയിക്കുന്നതിന് വേണ്ടി പല മെത്തേഡ്സ് ഉണ്ട്. ഓർബ്, അതേപോലെ സ്പിരിച്വൽ ചില്ല്, ഇലക്ട്രോണിക്കൽ ഗാഡ്ജറ്റ്സിൽ അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സാധിക്കും, ഗന്ധം, അതുകൂടാതെ ബട്ടർഫ്ലൈസ്, പിന്നെ ആത്മാവിന് ശബ്ദമുണ്ട്. ഞാൻ തിരികെ ഇനി പോകുന്നതിന് മുമ്പ് എന്ന് വെച്ചാൽ ജൂൺ മാസം 2025 മുമ്പ് മസ്റ്റായിട്ടും ക്ലയൻസ് മീറ്റ് കൊച്ചിയിലും ട്രിവാൻഡ്രത്തും മെയ് 11-ാം തീയതി കോഴിക്കോടും വെക്കുന്നുണ്ട്.
ഉം.
അപ്പം വളരെ ഷോർട്ട് ആയിട്ടുള്ള മീറ്റിംഗാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ അങ്ങനൊന്നുമില്ല.
എത്ര പേർക്ക് വേണ്ടിയിട്ടാണ്?
കൊച്ചിയിലും ട്രിവാൻഡ്രത്തും നമുക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് വെക്കാം. എനിക്ക് തോന്നുന്നു ഒരു 100 പേര് 100 പേര് വീതം വെക്കാൻ ഉദ്ദേശിക്കുന്നു.
ഉം.
കോഴിക്കോട് പെട്ടെന്നായതുകൊണ്ട് കാര്യം എനിക്ക് അവിടെ ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടി പോകണം. അപ്പോൾ ആ കൂട്ടത്തിൽ ക്ലയൻസിന് കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം.
അപ്പം അന്നേരം ഞാൻ ഇതിൻ്റെയൊക്കെ വിഷ്വൽസും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിക്കാം. കാര്യം പലരും ചോദിക്കുന്നുണ്ട് ഇതുവരെയും കാണിച്ചില്ലല്ലോ കാണിച്ചില്ല. അത് വേറൊന്നും കൊണ്ടില്ല, ഇതൊന്നും അങ്ങനെ നമുക്ക് പബ്ലിക്കിലേക്ക് കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ വീട്ടിലിപ്പോൾ കുട്ടിയുടെ വീട്ടിലത്തെ ഏതെങ്കിലും ഒരു കേസാണെങ്കിൽ ഞാനത് പബ്ലിക്കിലേക്ക് കാണിക്കണം എന്നുണ്ടെങ്കിൽ കുട്ടിയുടെ പെർമിഷൻ എനിക്ക് വേണം.
പെർമിഷൻ വേണം.
അപ്പോൾ നമ്മൾ ഒരു ക്ലോസ്ഡ് മീറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് അവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കേസല്ല. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ആ മീറ്റിങ്സിൽ വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അത് കാണാനുള്ള ഈശ്വരാനുഗ്രഹം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ കുട്ടിയുടെ കേസിലും ഈ എൻ്റെ മുറിയിൽ ഫുൾ ഇങ്ങനെ ഈ ഒരു സ്മെല്ല്. അപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പാലപ്പൂവിൻ്റെ ഗന്ധം.
കറക്റ്റ് പാലപ്പൂവിൻ്റെ, പക്ഷെ ഇതെന്ത് മണമാണെന്നുള്ളത് എനിക്ക് എന്ത് ചെയ്താൽ മനസ്സിലാവുന്നില്ല. പിന്നെ ഞാനങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ പിന്നെ ഞാനിരുന്ന് സെർച്ച് ചെയ്ത് നോക്കി എന്തൊക്കെയാണ്. പിന്നെ ഈ സോളും അതിൻ്റെ ഒരു ഗൈഡൻസ് എനിക്ക് തന്നു. അപ്പം ഞാൻ എന്നിട്ട് പിന്നെ ഈ അമ്മയോട് ചോദിച്ചു, നിങ്ങൾ ഈ കുട്ടി ഡിപ്പാർട്ടഡായ സൂയിസൈഡ് ചെയ്ത ആ ഒരു ഏരിയയുടെ പ്രത്യേകത എന്താണ്? അപ്പോൾ പുള്ളിക്കാരി സംസാരിച്ചു വന്ന കൂട്ടത്തിൽ പറഞ്ഞു പാലമരം തൊട്ടടുത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയം, സൂയിസൈഡ് ചെയ്ത സമയം, ബോഡി കണ്ടുകിട്ടിയ സമയം ഒക്കെ തമ്മിൽ എന്താ പറയുക, ഒരു രാത്രിയുടെ കണക്ഷൻ കിടക്കുകയാണ്. സ്പിരിറ്റ് വേൾഡും നമ്മുടെ പ്ലാനറ്റ് എർത്തും തമ്മിൽ ഒരു particular number of hours correct difference ഉണ്ട്. അതിൻ്റെ സെക്കൻഡ് ബുക്കിലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഇത്ര മണിക്കൂർ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നാട്ടിലിവിടെ ഒരു രാത്രി 12 മണിക്ക് ശേഷം മുതൽ വെളുപ്പിനെ ഒരു 3:30 4 മണി സമയം വരെയൊക്കെ ഈ അലഞ്ഞു തിരിഞ്ഞുള്ള യാത്രകൾ, അതല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ജേർണീസ്, പിന്നെ രാത്രിക്ക് ഒരു സമയം കഴിയുമ്പോൾ പ്രഗ്നന്റ് ലേഡീസ് പുറത്തിറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. പണ്ടൊക്കെ ഞാൻ ഇതൊക്കെ എന്തോ ഈ പറയുന്നതെന്ന് ചിന്തിക്കുമായിരുന്നു. പക്ഷേ coming to the reality of the spirit world, ഇതിനകത്തൊക്കെ ഒരുപാട് സീരിയസ്നെസ് ഉണ്ട്, എനർജി അറ്റാക്ക് ഉണ്ട്, സോൾസിൻ്റെ അറ്റാക്കൊക്കെ സംഭവിക്കുന്ന സമയമാണ്.
കാര്യങ്ങളുണ്ട്.
മിക്ക ആക്സിഡൻസിൻ്റെ കേസും ശ്രദ്ധിച്ചാൽ മതി,
ഒരു മിഡ് നൈറ്റ് ആയിരിക്കും.
മിഡ് നൈറ്റ് ടൈമാണ്. അപ്പോൾ ഈ സ്പിരിറ്റ് വേൾഡും പ്ലാനറ്റ് എർത്തും തമ്മിലൊരു പർട്ടിക്കുലർ നമ്പർ ഓഫ് അവേഴ്സ് വ്യത്യാസമുണ്ട്. ആ മണിക്കൂറുകൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ സ്പിരിച്വൽ വേൾഡ് ഇവിടെ തമ്മിൽ ഈ ലെയർ ഭയങ്കര തിന്നാകണം. ആ തിന്നാവുന്ന സമയത്ത് ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും യാത്രയുണ്ട്.
യാത്ര ചെയ്യാൻ കഴിയും.
അപ്പം അവിടുന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിപ്പോൾ നമ്മൾ എന്താ പറയുക, വലിയ പ്രാർത്ഥന ഈശ്വര വിശ്വാസമൊന്നുമില്ല, പിന്നെ കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ പല അബ്യൂസസ് ക്യാരക്ടേഴ്സും ഒക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഡിപ്പാർട്ടഡ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ നമ്മളുമായിട്ട് കണക്റ്റഡ് ആവും. അപ്പം അവർ മരിച്ച ഏത് രീതിയാണ് ആ രീതിയിൽ ഇവരെ കൂടെ കൊണ്ടുപോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കെപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല. പ്രായമുള്ളവർക്കൊക്കെ ഇതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് അറിയാം.
ഈ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും മാലയോ?
ക്രിസ്റ്റൽസ് ആവാം, അതല്ലെങ്കിൽ പല ക്രിസ്റ്റൽസ് ഉണ്ട്. ഈ ബ്ലാക്ക് ടെർമിലിന് ക്രിസ്റ്റൽസിനെ പറ്റിയൊക്കെ നമുക്ക് സെപ്പറേറ്റ് ഒരു ഇത് എടുക്കുന്നതായിരിക്കും നല്ലത്.
ഉം.
ബ്ലാക്ക് ടെർമിലിനുണ്ട്, അതല്ലെങ്കിൽ സുലൈമാനി ഹക്കീഖുണ്ട്, അമിത്തിസ്റ്റ് ഉണ്ട്, അങ്ങനത്തെ പല ക്രിസ്റ്റൽസ് ഉണ്ട്. ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈശ്വരവിശ്വാസമെങ്കിലും ഉണ്ടായാൽ മതി. പിന്നെ എന്താ പറയുക, നമ്മുടെ പരദേവതകളുടെ പ്രൊട്ടക്ഷനും സഹായമൊക്കെ ഉണ്ടായാൽ മതി. എന്നാലും നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട മാറ്റേഴ്സ് നമ്മൾ ടേക്ക് കെയർ ചെയ്യുക. അപ്പോൾ ഏഴമ്പാലയുടെ കേസ് പറഞ്ഞു വരുമ്പോഴത്തേക്കും ഇങ്ങനൊരു കേസ് അവിടെ ഉണ്ട്. അപ്പം ഞാൻ കേട്ടിട്ടുള്ളത് ഏഴമ്പാലയിൽ യക്ഷീനെ തറയ്ക്കുന്നു, യക്ഷിയുടെ പ്രസൻസ് ഉണ്ട് എന്നൊക്കെ നമ്മൾ ഈ കൊച്ചിലെ തൊട്ടേ കേട്ട്, അതായിരിക്കും നിങ്ങളും കേട്ടിരിക്കുന്ന ഒരു കേസ്.
ഉം. അതെ. കുട്ടിക്കഥകളിലെല്ലാം കേട്ട കഥ.
അപ്പോൾ ഈ ഒരു കൺസൾട്ടേഷനിൽ ഈ ഒരു വൃക്ഷം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെയൊക്കെ പേടിപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞതായിരിക്കാം എന്നുള്ളൊരു ചിന്ത പെട്ടെന്ന് എനിക്കും തോന്നിപ്പോയി. പക്ഷേ കാര്യങ്ങൾ കുറെ കൂടെ ദീർഘമായിട്ട് ഇവാലുവേറ്റ് ചെയ്തപ്പോഴാണ് നമുക്ക് ഇന്ത്യയിൽ മാത്രമല്ല, ഞാൻ ഈ പറയുന്ന പോലെ മറ്റ് രാജ്യങ്ങളിലും എസ്പെഷ്യലി ശ്രീലങ്ക, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ തന്നെയും ഈ മരങ്ങൾ ഒരുപാടുണ്ട്. അതിൽ പ്രത്യേകമായിട്ടുള്ളൊരു ശക്തിയുണ്ട്. ഈ പാലമരത്തിന് കൂടുതലും നെഗറ്റീവായിട്ടുള്ള എനർജീസുമായിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു പവറുണ്ട് എന്നുള്ളൊരു കേസ്. ഇതാണ് പാലമരത്തിനെ അധിക്ഷേപിക്കരുത്, അല്ലെങ്കിൽ അതിനെ ഉപദ്രവിക്കരുത്. പിന്നെ ഈ കണ്ടിട്ടുണ്ട് പാലമരത്തിൽ നിന്ന് ഇങ്ങനെ ആണിയൊക്കെ ഇങ്ങനെ വലിച്ചൂരുന്ന റീലിലൊക്കെ ഞാനത് കണ്ടിട്ടുണ്ട്.
അതെ. അല്ല, പണ്ടത്തെ സിനിമകളിലൊക്കെ ഉണ്ട്. പാലമരത്തീന്ന് ആണിയൂരി യക്ഷിയെ കൊണ്ടുവരിക.
പാലമരത്തിൽ തറയ്ക്കുന്നു, പാലമരത്തിൽ നിന്ന് ദൂരുമ്പോഴത്തേക്കും ആ ഒരു സോള് നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നു എന്നൊക്കെയുള്ള ഇതൊക്കെ സിനിമയ്ക്കകത്ത് ഒരു എന്താ പറയുക, ഫാൻറ്റസിയാന്ന് വിചാരിച്ച ആ ഒരു ചിന്താഗതിയിൽ നിന്നും റിയാലിറ്റി ആണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഉം. പക്ഷേ സിനിമകൾ പലപ്പോഴും ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഇവർ കേട്ടിട്ടുള്ള ആ കഥകളായിരിക്കാം.
ആ കഥകളായിരിക്കാം, മനസ്സിലായില്ലേ?
ഉം.
അതൊക്കെ അറിവുകൾ അവരതിനെ ഫാൻറ്റസൈസ് ആക്കുന്നു എന്നൊരു കേസാണ്. അപ്പൊ ഈ പാലമരത്തിന്റെ അടുത്തൂടെ ഈ കുട്ടി പോയ സമയത്ത് ഈ പറഞ്ഞ പോലെ എനർജി വേരിയേഷൻ ഉണ്ടായിരുന്നു. ആ എനർജി വേരിയേഷൻ മൂലം ആ കുട്ടീനെ അത് നെഗറ്റീവായിട്ട് ബാധിച്ചു. അപ്പം അതുകൊണ്ട് പാലമരത്തിനെ നാളെ തൊട്ട് നമ്മളെല്ലാം ഭയങ്കരമായിട്ടും ഇതാ അങ്ങനല്ല ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. ഒന്നിനെയും നമ്മൾ പുച്ഛിക്കാതിരിക്കുക.
ഉം.
നമുക്കറിവില്ലാത്ത എന്തോരം കാര്യങ്ങളുണ്ട്.
പാലമരത്തിനാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള എനർജികളുണ്ട്.
ഉണ്ട്, പാലമരത്തിനുണ്ട്, എല്ലാ മരങ്ങൾക്കും ഉണ്ട്. പക്ഷെ പാലയ്ക്കൊരു പ്രത്യേകത
ഇങ്ങനെയുള്ള മരങ്ങളിലേക്കായിരിക്കും കൂടുതൽ സോളുകൾ, അതായത് ആത്മാക്കളുടെ ആ ഒരു വരവ് കൂടുതലും ആ ഒരു ഭാഗത്തേക്കായിരിക്കുമോ?
ആ ഒരു ഭാഗത്തേക്കാണ്. അപ്പം അതുകൊണ്ടൊരു സമയത്തിനൊക്കെ ശേഷം പാലമരവുമായിട്ട് ബന്ധപ്പെട്ട് ചുറ്റിക്കളിക്കുന്നതൊക്കെ കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷേ സയൻസിനകത്ത് അവർ കൊടുക്കുന്ന ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് അവിടെ ഓക്സിജൻ കുറവായിരിക്കും പാലമരത്തിൻ്റെ കീഴിൽ, അതുകൊണ്ട് അവിടെ ചെല്ലുമ്പം ശ്വാസം മുട്ടിയായിരിക്കും കൂടുതൽ ആളുകൾ മരിക്കും.
ഉം.
അപ്പം മരിക്കുന്ന സമയത്ത് പാലയുടെ വേരുകളൊക്കെ അവിടെ കാണും, അതുകൊണ്ടിട്ടായിരിക്കും പണ്ട് മരണങ്ങൾ സംഭവിച്ചിരുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇങ്ങനെ സംഭവിക്കുമെങ്കിലും ഇത് ശാസ്ത്രീയപരമായി പറയുവാണെങ്കിലും യഥാർത്ഥത്തിൽ ആത്മാക്കളുടെ ഒരു ശല്യം അവിടെ ഉണ്ടായതുകൊണ്ടല്ലേ ഇത് സംഭവിക്കുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്. ഈ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു ആക്സിഡൻറ്റ് നടന്നു, അവിടെ ഒരു ഡെത്ത് സംഭവിച്ചു. അടുത്ത വർഷം അതേ സെയിം സ്പേസിൽ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നു, വീണ്ടും അവിടെ എന്തെങ്കിലും ഒരു ഡെത്ത് സംഭവിക്കുന്നു. അതങ്ങനെ അങ്ങനെ ക്രമാതീതമായിട്ട് ആ ഒരു സ്പോട്ടിനെ പിന്നെ അപകട സാധ്യത മേഖല എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കും. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അവിടെ ആ ഒരു സോൾ പ്രസൻസിൻ്റെ എനർജി അക്യുമുലേറ്റ് ആയിപ്പോയി. വീണ്ടും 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 ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ തന്നെ ആ എനർജി അവിടെ ഡെപ്പോസിറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഈ ഒരു ഡെപ്പോസിറ്റ് പ്രോസസ്സാണ് പാലമരത്തിൻ്റെ കേസിലും സംഭവിക്കുന്നത്.
ഒരു സ്ഥലത്ത് ഒരു മരണം നടന്നു കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ മരണം നടന്നു കഴിഞ്ഞാൽ അവിടെ ആ എനർജി അക്യുമുലേറ്റ് ചെയ്യപ്പെടും.
ആ ഉണ്ട്.
പിന്നെ വീണ്ടും അവിടെ മരണം നടക്കാനുള്ള സാധ്യത ഉണ്ടാവും.
വീണ്ടും അവിടെ തന്നെ ആ ഒരു സാധ്യത എപ്പോഴും ഉള്ളതാണ്.
ഈ ചില വീടുകളിലൊക്കെ അതുകൊണ്ടാണോ വീണ്ടും വീണ്ടും ദുർമരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ദുർമരണങ്ങൾ. ആ ആ കോഡ് കട്ട് ചെയ്ത് വിടണം. ആ കോഡ് കട്ട് ചെയ്ത് വിടുക എന്ന് പറയുന്നത് ചെറിയൊരു പ്രോസസ്സല്ല. പക്ഷെ ആ കോഡ് കട്ട് ചെയ്ത് വിടുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ദുർമരണങ്ങൾ ആ സെയിം ഫാമിലിയിൽ റിപ്പീറ്റേഷനായിട്ട് നടന്നുകൊണ്ടേയിരിക്കും.
അതായ ഒരു സ്ഥലത്തെ എനർജി അക്യുമുലേറ്റ് ചെയ്യുന്നത് മാത്രമാണ്.
ആ കാര്യം ആ സോളിന് വേണ്ടി ഒന്നാമത്തെ കേസ് മര്യാദയ്ക്ക് പ്രയേഴ്സ് പോകുന്നില്ലായിരിക്കാം. ഫോർ the sake പ്രാർത്ഥിക്കണം എന്നുള്ളതിൻ്റെ പേരിൽ കർമ്മങ്ങൾ ചെയ്യുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. പക്ഷേ 10 പേരുണ്ടെങ്കിൽ ഈ 10 പേരും ഈ നമ്മൾ ഈ ആളുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി സമാധാനത്തോടുകൂടി ഹയർ സ്റ്റേജിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഈശ്വരൻ ഞങ്ങൾ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു എന്ന് ചിന്തിക്കുന്ന എത്ര പേര് കാണും?
കുറച്ച് പേരെ കാണും.
വളരെ കുറച്ച്, ഒന്നോ രണ്ടോ പേര് കാണുമായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ ചടങ്ങിന് വേണ്ടി വന്ന് നിൽക്കുന്ന ആളുകൾ. അതല്ല. അപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് ആ സോളിന് എത്രത്തോളം എനർജി, പ്രാർത്ഥനയുടെ എനർജി ലഭിക്കുന്നുണ്ട്? വളരെ കുറച്ചാണ്.
എന്താണെങ്കിലും എല്ലാ ആത്മാക്കൾക്കും ശാന്തി ലഭിക്കട്ടെ.
എല്ലാവർക്കും ശാന്തി ലഭിക്കും.